നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മാസപ്പടി കേസ് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നതാണെന്ന് കർണാടക ഹൈക്കോടതി ചൂണ്ടിക്കാണിച്ചെങ്കിലും അന്വേഷണ ഏജൻസിയായ SFIOയ്ക്ക് വീണ വിജയനെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും മാത്രമേ കഴിയൂ. അതിനുമപ്പുറം റിപ്പോർട്ട് തയ്യാറാക്കി കേന്ദ്ര സർക്കാരിന് കൈമാറാനുമാകും. അല്ലാതെ വീണയെ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അധികാരമില്ല. അതാണ് സി.പി.എമ്മിന്റെ മുമ്പിലുള്ള ഏക കച്ചിത്തുരുമ്പ്. വിചാരണ നടത്തണോ വേണ്ടയോ എന്ന തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെതാണ്. മൂന്നാം തവണയും BJP അധികാരത്തിലേറുമെന്ന് ഏതാണ്ട് ഉറപ്പായതോടെ എല്ലാം മോദിയുടെയും അമിത്ഷായുടെയും കൈകളിൽ. വീണയുടെ കേസ് സി.പി.എമ്മിന്റെ കയ്യിൽ നിന്ന് പോയതിനാൽ നേതൃത്വം ആകെ പരിഭ്രാന്തിയിലാണ്. വീണയെ രക്ഷിക്കാനായി ചില CPM നേതാക്കൾ ശ്രീ എമ്മിനെ നേരിൽ കണ്ടെന്ന സ്ഥിരീകരിക്കാത്ത വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. ചില CPM നേതാക്കൾ തന്നോട് ഇതേക്കുറിച്ച് സൂചിപ്പിച്ചതായി മുതിർന്ന മാധ്യമപ്രവർത്തകനായ രാമചന്ദ്രൻ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വെളിപ്പെടുത്തിയിരുന്നു. CPM-ഉമായും RSSുമായും വളരെ അടുത്ത ബന്ധമുള്ളയാളാണ് ശ്രീ എം. കണ്ണൂരിൽ ഇരു വിഭാഗങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിനുള്ള ചർച്ചയ്ക്ക് മധ്യസ്ഥം വഹിച്ചത് ശ്രീ എം ആണ്. അന്നെത്തിയ മാധ്യമപ്രവർത്തകരോട് പിണറായി കടക്കുപുറത്ത് എന്ന് പറഞ്ഞത് ഏവർക്കും അറിയാവുന്ന കാര്യമാണ്. അടുത്തിടെ ശ്രീ എമ്മിന്റെ യോഗ ഫൗണ്ടേഷൻ ആൻഡ് റിസർച്ച് സെന്ററിന്റെ ഉദ്ഘാടനം തിരുവനന്തപുരം ആക്കുളത്ത് നടന്നിരുന്നു. ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പങ്കെടുത്തിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള BJP നേതാക്കളുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ് ശ്രീ എം. ഒരുപക്ഷെ അദ്ദേഹം വിചാരിച്ചാൽ വീണയ്ക്കെതിരെയുള്ള നടപടികൾ മയപ്പെടുത്താൻ ചിലപ്പോൾ കഴിഞ്ഞേക്കാം. എന്നാൽ BJP Kerala ഘടകത്തിലെ നേതാക്കന്മാർക്ക് ആർക്കും വീണയുടെ കേസ് ഒത്തുതീർപ്പാക്കുന്നതിനോട് യോജിപ്പില്ല. കേസ് സംബന്ധിച്ച് വസ്തുതയുണ്ടെന്ന് പൊതുസമൂഹത്തിന് ബോധ്യമായ സ്ഥിതിക്ക് വിഷയത്തിൽ ഇടപെടേണ്ട എന്ന നിലപാടാണ് അവർക്കുള്ളത്. BJP RSS പ്രവർത്തകരെ ദ്രോഹിച്ചിട്ടുള്ള CPM നേതാക്കളിൽ പ്രമുഖനാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള ഒത്തുതീർപ്പുണ്ടാക്കിയാൽ അത് BJP RSS പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തും. വീണയെ രക്ഷിക്കുന്നതിന് പകരമായി തൃശൂർ, തിരുവനന്തപുരം ലോക്സഭാ സീറ്റുകളിൽ BJPയെ CPM സഹായിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ആരോപിച്ചിരുന്നു. ഈ രണ്ട് സീറ്റുകളും CPIയുടേതാണ്. അതുകൊണ്ട് CPM-ന് പ്രത്യേകിച്ചൊന്നും നഷ്ടപ്പെടാനില്ല. CPM-ഉമായി യാതൊരു തെരഞ്ഞെടുപ്പ് അടവിനും ഡീലിനും ഇല്ലെന്ന നിലപാടിലാണ് BJP സംസ്ഥാന നേതൃത്വം. മുൻകാല അനുഭവങ്ങൾ അങ്ങനെയാണ്. KG മാരാരെ ജയിപ്പിക്കാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് പല മണ്ഡലത്തിൽ നിന്നും വോട്ട് വാങ്ങിയ ശേഷം പാലം വലിച്ച ചരിത്രമാണ് CPM-നുള്ളത്. അതേസമയം വീണയുടെ വിഷയം പാർട്ടിയെ കൂടി ബാധിക്കുന്നതായതിനാൽ ഏതറ്റം വരെയും പോകാൻ CPM നേതൃത്വം തയ്യാറായേക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം സൂചിപ്പിക്കുന്നത്. CPIയുടെ സീറ്റുകളിൽ തോറ്റുകൊടുത്താൽ അവർ മുന്നണി വിടുമായിരിക്കും. നിലവിൽ സപ്ലൈകോ അടക്കമുള്ള വിഷയങ്ങളിൽ CPIക്ക് കടുത്ത അതൃപ്തിയാണുള്ളത്. അതുകൊണ്ട് CPI മുന്നണി വിട്ടാലും കോൺഗ്രസുമായി ഇടഞ്ഞു നിൽക്കുന്ന ലീഗിനെ കൂടെ കൂട്ടാനാകും. അങ്ങനെ വടകര അടക്കമുള്ള മലബാറിലെ പല സീറ്റുകളും തിരിച്ചു പിടിക്കാനാകുമെന്ന് CPM കണക്കുകൂട്ടുന്നു. CPM-ഉമായി അടുക്കുന്നതിനോട് ലീഗിന് പ്രബല വിഭാഗത്തിന് കടുത്ത എതിർപ്പുണ്ട്. PK കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും മാത്രമാണ് CPM-നോട് ഖൽബ് കാട്ടുന്നത്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നത് മാത്രമല്ല, വീണയുടെ കേസ് ഒതുക്കി തീർക്കുക എന്നതും CPM-നെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിൽ മാത്രമാണ് CPM ജയിച്ചത്. അന്നത്തെ സാഹചര്യമല്ല നിലവിലുള്ളതെങ്കിലും 4 സീറ്റെങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് CPM. തൃശൂരിൽ ത്രികോണ മത്സരം തന്നെ ആണ് എന്നതിൽ സംശയമില്ല. തിരുവനന്തപുരത്ത് തരൂരിനെ തോൽപ്പിക്കാൻ ഏറെ വിയർപ്പൊഴുക്കേണ്ടി വരും. കൊല്ലത്ത് മുകേഷൊക്കെ ചുമ്മാ ചെന്ന് തോറ്റുകൊടുത്താൽ മതി എന്നതാണ് അവസ്ഥ. പത്തനംതിട്ടയിൽ ഐസക്കിന് വലിയ പിന്തുണയില്ലാത്ത മണ്ഡലമാണ്. കോട്ടയത്ത് ചാഴിക്കാടന് സാധ്യതയുണ്ട്. ആലപ്പുഴ ഇത്തവണയും ആരിഫിനെ ഏറ്റെടുക്കുമോ എന്ന് സംശയമുണ്ട്. എറണാകുളം UDFന്റെ കോട്ട തന്നെ. ചാലക്കുടിയും അവർക്കൊപ്പം ആലത്തൂർ തിരിച്ചുപിടിക്കാൻ K രാധാകൃഷ്ണന് കഴിഞ്ഞേക്കാം. പാലക്കാട്ടെ സ്ഥിതി പറയാനാകില്ല. വടകര K Muraleedharan ഇറങ്ങിയാൽ ജയം ഉറപ്പ്. കോഴിക്കോടും കാസർഗോഡും പൊന്നാനിയും മലപ്പുറവും കണ്ണൂരും UDFിനൊപ്പമാണ്. അത്ഭുതങ്ങൾ സംഭവിച്ചാൽ CPM രക്ഷപ്പെട്ടു. ഭരണവിരുദ്ധ വികാരത്തിന് പുറമെ അഴിമതിയും വീണയുടെ മാസപ്പടിയുമാണ് ഇടതുമുന്നണിക്ക് തലവേദനയാകുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ തിരിഞ്ഞു വോട്ട് പിടിക്കാമെന്നല്ലാതെ മറ്റൊന്നും പറയാനൊക്കില്ല. ഭരണ നേട്ടങ്ങളുണ്ടെങ്കിലും ധൂർത്തും സാമ്പത്തിക പ്രതിസന്ധിയും തിരിച്ചടിയാകും. അതുകൊണ്ട് 2 മുതൽ 4 വരെ സീറ്റുകൾ ഇടതുപക്ഷത്തിന് കിട്ടാൻ സാധ്യതയുണ്ട്. അതിൽ കൂടുതലാണെങ്കിൽ ഭാഗ്യം. തെരഞ്ഞെടുപ്പ് പോലെ തന്നെ പ്രധാനമായാണ് CPM മാസപ്പടി കേസിനെയും കാണുന്നത്. അതിൽ ആശ്വാസം കിട്ടിയാൽ പകുതി രക്ഷപ്പെട്ടെന്ന് പറയാം. ന്യൂസ് ഡെസ്ക് Malayali Vartha.